ദേവികുളം നിയോജക മണ്ഡലത്തിൽ നിലനിൽക്കുന്ന കാട്ടാനശല്യം പരിഹരിക്കാൻ സർക്കാർ ഫലപ്രദമായ ഇടപെടൽ നടത്തണമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ആവശ്യപ്പെട്ടു. മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്ക് സംഭവിച്ചവരുടെ മുഴുവൻ ചികിത്സാ ചെലവും സർക്കാർ ഏറ്റെടുക്കണം. വന്യജീവി ആക്രമണം സംബന്ധിച്ച ചർച്ച നടത്തുവാൻ ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാറിൽ വനം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ച യോഗം എന്തിന് മാറ്റിവെച്ചുവെന്ന് ഇപ്പോഴും വ്യക്തമല്ല. കാര്യക്ഷമമായ ഒരു പ്രതിരോധ പ്രവർത്തനം ഈ മേഖലയിൽ നടന്നിട്ടില്ല എന്നാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും എം പി പറഞ്ഞു.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള ന്യായമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവുന്നില്ല എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉളവാക്കുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ചവിട്ടേറ്റ് രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രണ്ട് ആളുകളെയും സന്ദർശിക്കാൻ സാധിച്ചിട്ടുണ്ട്. കാന്തല്ലൂർ പഞ്ചായത്തിലുള്ള തോമസ് ചേട്ടൻ, മൂന്നാർ പഞ്ചായത്തിൽ നിന്നുമുള്ള പഞ്ചായത്തിൻ്റെ സ്വീപ്പർ തൊഴിലാളി കൂടിയായിട്ടുള്ള അളകമ്മ, ഇവർ രണ്ടുപേരെയും കഴിഞ്ഞ ദിവസം രാജഗിരി ആശുപത്രിയിൽ നേരിട്ട് സന്ദർശിച്ചു. രണ്ടുപേർക്കും മാരകമായിട്ടുള്ള പരിക്കാണ് ഏറ്റിട്ടുള്ളത്. തലനാരിഴയ്ക്കാണ് രണ്ടുപേരും രക്ഷപ്പെട്ടത്. ആയുസ്സിൻ്റെ ബലം കൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്ന രണ്ടാളുകളെയാണ് കാണാൻ കഴിഞ്ഞത്. അല്ലായിരുന്നുവെങ്കിൽ സ്ഥിതി മറിച്ചാവുമായിരുന്നു. ഇവിടെ അവരുടെ ചികിത്സാ ചെലവ് പൂർണ്ണമായി സർക്കാർ ഏറ്റെടുക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. അതായത് ചികിത്സയുമായി ബന്ധപ്പെട്ട് നാമമാത്രമായ തുക മാത്രമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വഴിയായി സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. നിലവിൽ ഡി എഫ് ഒ തലത്തിൽ ഒരു ലക്ഷം രൂപ ആണ് കാട്ടാനയുടെയും മറ്റ് മൃഗങ്ങളുടെയും ഒക്കെ ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ആളുകൾക്ക് നൽകുന്നത്.